പാതിര കുർബാനയുടെ ഇടയ്ക്ക് 15 വയസ്സ് പ്രായമായ കുട്ടിയെ കടത്തിക്കൊണ്ടുപോയ ജിഹാദിയെക്കുറിച്ച് കാസയുടെ വെളിപ്പെടുത്തൽ. ഷറഫ് എന്ന യുവാവാണ് പെൺകുട്ടിയെ പാതിര കുർബാന സമയത്ത് പ്രണയക്കെണിയിൽപ്പെടുത്തി തട്ടിക്കൊണ്ടുപോയത്. മതേതരം തലയ്ക്ക് പിടിച്ച സമൂഹത്തിന്റെ നല്ല നടപ്പിനെ പേടിച്ച് ലവ് ജിഹാദ് എന്ന പദം പോലും ഉപയോഗിക്കാൻ ഭയപ്പെടുന്ന ക്രൈസ്തവ നേതൃത്വം ആ ഭയം ഉപേക്ഷിക്കണം, മുന്നോട്ട് വരണം. സമസ്ത അടക്കമുള്ള മത നേതൃത്വങ്ങൾ അവരുടെ കുട്ടികൾക്ക് കൃത്യമായ മുന്നറിയിപ്പ് നൽകാൻ ആരെയും വകവയ്ക്കുന്നില്ല എന്നത് ഒരു പാഠമാക്കണം. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ തിരിച്ചറിയും കാസ ആയിരുന്നു ശരി എന്ന സത്യം. കോഴിക്കോട് നടന്ന സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ കാസയുടെ കുറിപ്പ് ശ്രദ്ധേയമാവുകയാണ്. മതേതരത്തിന്റെ മൂടുപടം മാറ്റി യാഥാർത്ഥ്യത്തിലേക്ക് വരാൻ സമൂഹത്തെ ക്ഷണിക്കുന്ന മഹത്തായ സന്ദേശം. മറ്റൊരു മതത്തിന് നോവും എന്ന് കരുതി സ്വന്തം വിശ്വാസങ്ങളെയും പ്രമാണങ്ങളെയും പണയം വെച്ചാൽ നഷ്ടമാകുന്നത് സ്വന്തം കുഞ്ഞുങ്ങളെ ആയിരിക്കും. കാസയുടെ വിശദമായ കുറിപ്പിലേക്ക്. കോഴിക്കോട് നിന്നും വീണ്ടും ലവ് ജിഹാദിന്റെ ഇര. 15 വയസ്സ് പ്രായമായ കുട്ടിയെ പാതിരാ കുർബാനയുടെ സമയം കടത്തിക്കൊണ്ടുപോയി ജിഹാദി. ചെമ്പിനോട് സെന്റ് ജോസഫ് പള്ളിയിൽ നിന്നും കഴിഞ്ഞ ദിവസം പാതിരാ കുർബാനയുടെ ഇടയ്ക്ക് ലവ് ജിഹാദികൾ തട്ടിക്കൊണ്ടുപോയ 15 വയസ്സായ ക്രിസ്ത്യൻ പെൺകുട്ടിയെ കാസ കോഴിക്കോട് ടീമിന്റെയും ഇടവക വിശ്വാസികളുടെയും പോലീസിന്റെയും സഹായത്താൽ വീട് കണ്ടെത്തി രക്ഷിക്കാൻ സാധിച്ചതിൽ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങട്ടെ. ഇങ്ങനെയാണ് കാസയുടെ കുറിപ്പ് ആരംഭിക്കുന്നത്. ഇന്നലെ കോഴിക്കോട് നിന്നും കാണാതായ പെൺകുട്ടിയെ പോലീസിന്റെയും കാസ പ്രവർത്തകരുടെയും സഹായത്തോടെ പാലേരിയിൽ നിന്നും കണ്ടെത്തി. ഷറഫ് എന്ന യുവാവാണ് പെൺകുട്ടിയെ പാതിരാ കുർബാന സമയത്ത് പ്രണയക്കെണിയിൽപ്പെടുത്തി തട്ടിക്കൊണ്ടുപോയത്. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി മൈനറാണ്. ദയവ് ചെയ്ത് പെൺകുട്ടിയുടെ ഫോട്ടോ ഷെയർ ചെയ്യരുത് എന്ന് അഭ്യർത്ഥിക്കുന്നു. ലവ് ജിഹാദ് ഉണ്ട് എന്ന സത്യം കാസ വിളിച്ചു പറയുമ്പോൾ ഞങ്ങളെ വർഗീയവാദികൾ ആക്കുന്നവർ നിങ്ങളുടെയൊക്കെ സ്വന്തം വീട്ടിൽ നിന്നും നഷ്ടപ്പെടുമ്പോൾ മാത്രമേ പഠിക്കൂ. ഇപ്പോൾ സംഭവിച്ച കാര്യം തന്നെ വലിയ ഒരു ഉദാഹരണമാണ്. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾ തിരിച്ചറിയും കാസ ആയിരുന്നു ശരി എന്ന സത്യം. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ഇടത് വലത് പാർട്ടികളും നിങ്ങളെ സഹായിക്കാൻ ഉണ്ടാകില്ല. നിങ്ങൾക്ക് സംഭവിക്കുമ്പോൾ നഷ്ടപ്പെടുന്നത് നിങ്ങൾക്ക് മാത്രം. തലതല്ലിക്കരയാൻ വിധിക്കപ്പെടുന്നതും നിങ്ങൾ മാത്രമായിരിക്കും. മതേതരത്തിന്റെ മൂടുപടം മാറ്റി നിങ്ങൾ യാഥാർത്ഥ്യങ്ങളിലേക്ക് തിരിച്ചു വരൂ. കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കൂ അറിവിന്റെ വൃക്ഷത്തിൽ നിന്നും വരുന്ന നല്ല ഫലങ്ങൾ കഴിക്കാൻ. ആദ്യം തന്നെ കുട്ടിയെ കാണാതായപ്പോൾ സധൈര്യം മുന്നിട്ടിറങ്ങിയ കാസയിലെ ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് വിപ്ലവ അഭിവാദ്യങ്ങൾ നേരുന്നു. അമ്മയുടെ ഒപ്പം പാതിരാ കുർബാനയിൽ പങ്കെടുക്കുന്നതിനിടയ്ക്കാണ് വാഷ്റൂമിൽ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് കുട്ടി പുറത്തിറങ്ങിയതും കൊണ്ടുപോകാനായി വന്ന ജിഹാദി തട്ടിക്കൊണ്ടുപോയതും. ഇതിനു മുൻപും ഒരുപാട് ലവ് ജിഹാദ് കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ളതിനാൽ ഇവരുടെ രീതി അറിയാവുന്ന കാസ പ്രവർത്തകർ പോലീസിനെയും മറ്റു നാട്ടുകാരെയും കൂട്ടി ക്രിയാത്മകമായി ഇടപെട്ട് കുട്ടിയുടെ ബന്ധങ്ങൾ അന്വേഷിച്ചു ചെന്നതിനാൽ രാത്രിയിൽ തന്നെ ജിഹാദിയുടെ വാടക വീട്ടിൽ നിന്നും രണ്ടുപേരെയും കണ്ടെത്താൻ സാധിക്കുകയും ചെയ്തു.
പോക്സോ കേസിൽ കടുത്ത ശിക്ഷ തന്നെ പ്രതിക്ക് നൽകാൻ തക്ക ഇടപെടൽ പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. മികച്ച അധ്യാപന മികവുള്ള സ്കൂളിൽ വളരെ നല്ല അക്കാദമിക് മികവോടെ പഠിച്ചുകൊണ്ടിരുന്ന മൈനറായ പെൺകുട്ടിയെ വെറുമൊരു ഐസ്ക്രീം കച്ചവടം ചെയ്യാൻ സ്കൂളിന്റെ പരിസരത്ത് വന്ന ജിഹാദിക്ക് വളരെ എളുപ്പത്തിൽ ചാക്കിലാക്കി മതം മാറ്റാനും കടത്തിക്കൊണ്ടു പോകാനും സാധിക്കുന്നത് നമ്മുടെ വേദപഠനത്തിന്റെ രീതിയും ലവ് ജിഹാദിനെ കുറിച്ച് ഇടവകകളിൽ കാര്യമായ അവബോധം കൊടുക്കാത്തതിന്റെയും കാരണം ഒന്നുകൊണ്ട് മാത്രമാണ്. മതേതരം തലയ്ക്ക് പിടിച്ച സമൂഹത്തിന്റെ നല്ല നടപ്പിനെ പേടിച്ച് ലവ് ജിഹാദ് എന്ന പദം പോലും ഉപയോഗിക്കാൻ ഭയപ്പെടുന്ന ക്രൈസ്തവ നേതൃത്വം ആ ഭയം ഉപേക്ഷിച്ച് സധൈര്യം ലവ് ജിഹാദ് എന്താണ് എന്ന് പച്ചയ്ക്ക് പറയാനും ഉദ്ബോധിപ്പിക്കാനും മുന്നോട്ടിറങ്ങണം എന്ന് വീണ്ടും വീണ്ടും ഞങ്ങൾ ആവർത്തിക്കുകയാണ്. മറ്റൊരു സമുദായത്തെ വേദന ഉണ്ടാകും എന്ന് കരുതി സ്വന്തം സമുദായത്തിന് വിശ്വാസങ്ങളെയും പ്രമാണങ്ങളെയും ദയവ് ചെയ്ത് നിങ്ങൾ ഒരു പട്ടണക്കാട്ട് തറവാട്ടിലും പണയം വെക്കരുത്. സമസ്ത അടക്കമുള്ള മത നേതൃത്വങ്ങൾ അവരുടെ കുട്ടികൾക്ക് കൃത്യമായ മുന്നറിയിപ്പ് നൽകാൻ ആരെയും വകവയ്ക്കുന്നില്ല. അതെങ്കിലും നിങ്ങൾ കണ്ട് പഠിക്കണം. ഇനിയെങ്കിലും ഇത്തരം കാര്യങ്ങളിൽ ക്രിയാത്മകമായി ഇടപെടണം എന്ന് അഭ്യർത്ഥിക്കുകയാണ് ഒരു വിശ്വാസി എന്ന നിലയിൽ ഞങ്ങൾ. ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ ഇതുപോലെ ഒരുമിച്ച് നിൽക്കാനും ഇടപെടാനും ഇടവകകളിലെയും രൂപതകളിലെയും മറ്റ് ഔദ്യോഗിക ക്രൈസ്തവ സംഘടനകൾ കൂടി ഒരുമിച്ച് മുന്നോട്ട് ഇറങ്ങണമെന്ന് അപേക്ഷിക്കുന്നു. വന്ന് വന്ന് നമ്മുടെ കുഞ്ഞുങ്ങളുമായി ദേവാലയങ്ങളിൽ പോകാൻ പറ്റാത്ത സാഹചര്യം എത്തിയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും നമ്മുടെ സമൂഹം എത്തിപ്പെട്ടിരിക്കുന്ന ഭയാനകമായ അവസ്ഥയെക്കുറിച്ച് ആശങ്കപ്പെടേണ്ടതും സമൂഹത്തെ ബോധവൽക്കരിക്കേണ്ടതിലേക്കുമാണ് പ്രസ്തുത സംഭവം വിരൽ ചൂണ്ടുന്നത്. News desk Karma News.